നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മാർഗശീർഷ മാസത്തിലെ കൃഷ്ണപക്ഷ ദ്വാദശി തിഥിയാണ് ഇന്ന്. ജ്യോതിഷപ്രകാരം നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ദിവസത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. കാരണം ചന്ദ്രൻ കന്നിരാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് സഞ്ചാരം തുടങ്ങുന്ന ഒരു ദിനം കൂടിയാണ് ഇന്നത്തെ ദിവസം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം രണ്ട് പ്രധാനപ്പെട്ട യോഗങ്ങൾ കൂടി രൂപീകരിക്കു രൂപീകൃതമാകുന്നുണ്ട്. ആയുഷ്മാൻ യോഗവും അതോടൊപ്പം തന്നെ സൗഭാഗ്യ യോഗവും. ഇന്നത്തെ നക്ഷത്രം വരുന്നത് ചിത്തിരയാണ്. അപ്പോൾ ജ്യോതിഷപ്രകാരം അഞ്ച് രാശിയിൽ ജനിച്ച ആളുകൾക്ക് ഇന്നത്തെ ദിവസം മുതൽ വളരെയേറെ ഭാഗ്യങ്ങൾ ജീവിതത്തിൽ ആരംഭിക്കാൻ പോവുകയാണ്. വിനകൾ തീർക്കുന്ന സാക്ഷാൽ ഗണപതി ഭഗവാന്റെ അനുഗ്രഹവും അതേപോലെ തന്നെ വിദ്യാകാരകനായ ബുധൻ്റെ അനുഗ്രഹവും കൂടി ലഭിക്കാൻ പോകുകയാണ് ഈ അഞ്ച് രാശിക്കാർക്ക്. അപ്പോൾ ആ രാശിക്കാർ ആരെന്നറിയണ്ടേ? ഇന്നത്തെ ദിവസം മുതൽ ഭാഗ്യപൂരിതമായ ഒരു ജീവിതം, ധന്യമായ ഒരു ജീവിതം ലഭിക്കാൻ പോകുന്ന ഭാഗ്യശാലികളായ ആ അഞ്ച് രാശിക്കാരാരൊക്കെയെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ ഭാഗ്യശാലികളായ ആ രാശിക്കാരിലേക്ക് കടക്കാം. ആദ്യത്തെ രാശി തന്നെ മിഥുനം രാശിയാണ്. മിഥുനം രാശിയിൽ വരുന്ന മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് നവംബർ ഇരുപത്തിയേഴെന്ന ഇന്നത്തെ ദിവസം വളരെയേറെ പ്രാധാന്യമുള്ള ഒരു നാന്ദി കുറിക്കുകയാണ് മുന്നോട്ടുള്ള ഒരു ധന്യമായ ജീവിതത്തിന്. വളരെ നല്ല കാര്യങ്ങൾ നിങ്ങൾക്കിനി ചെയ്തു തീർക്കാനായി ഇന്നത്തെ ദിവസം മുതൽ സാധിക്കുന്നതാണ്. കാരണം മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും പ്രാവർത്തികമാക്കിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇന്നത്തെ ദിവസം മുതൽ രൂപീകൃതമാകുന്നത്. കാരണം ആയുഷ്മാൻ യോഗവും സൗഭാഗ്യ യോഗവും കൂടിയാണ് ഇന്ന് സൃഷ്ടിക്കപ്പെടുന്നത്. അതിൻ്റെ ഫലമായി മിഥുനം രാശിക്കാർക്ക് ഇന്ന് മുതൽ ഒരു നല്ല ദിവസത്തിനാണ് തുടക്കം കുറിക്കുന്നത്. ബുധൻ്റെ ശുഭകരമായ ഒരു ദൃഷ്ടി കൂടി നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. അതുകൊണ്ട് തന്നെ ശ്രേഷ്ഠകരമായ മാറ്റങ്ങൾ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നത് വിദ്യാർത്ഥികളിലായിരിക്കും. അതായത് പഠിത്തത്തിൽ അല്പം പിന്നോക്കമായി നിന്ന ആളുകൾക്ക് പോലും അത്യുജ്വലമായ വിജയങ്ങളൊക്കെ കാഴ്ചവെക്കാൻ സാധിക്കും. സാമ്പത്തികമായിട്ടുള്ള കാര്യം നോക്കുകയാണെങ്കിൽ വളരെ ഗുണങ്ങളും, സാമ്പത്തികമായി ഒരു പിന്നോക്കമുള്ള അവസ്ഥയുണ്ടായിരുന്നു, അതിൽ നിന്ന് മുന്നോട്ട് വരാനുള്ള സാധ്യതകളുണ്ടാകുന്ന ഒരു സമയത്തിനാണ് ഇന്നത്തെ ദിവസം മുതൽ നാന്ദി കുറിക്കുന്നത്. അപ്രതീക്ഷിതമായി നിങ്ങളുടെ കയ്യിലേക്ക് ധാരാളം ധനം വന്നു ചേരാനുള്ള ഒരു ഭാഗ്യം കൂടി അത് ഇന്നത്തെ ദിവസം, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം ലോട്ടറി പോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഭാഗ്യം അനുകൂലമായി വരുന്ന ദിവസമാണ്. അത് പരീക്ഷിക്കാൻ താല്പര്യമുള്ളവർക്കത് നോക്കാവുന്നതാണ്. കാരണം ഇന്നത്തെ ദിവസം ധനം കയ്യിലേക്ക് വന്നു ചേരാനുള്ളൊരു ഭാഗ്യം കൂടി സിദ്ധിക്കുന്ന ദിവസമാണ്. പുതിയ പുതിയ ആളുകളെ പരിചയപ്പെടാനും ആ പരിചയപ്പെടുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ ഒരു മാറ്റം ഉണ്ടാക്കാനും സാധ്യമാക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഈ നവംബർ ഇരുപത്തിയേഴ് എന്ന ഇന്നത്തെ ദിവസം. ചിത്ര ചിത്തിര നക്ഷത്രമാണ് ഇന്ന് വരുന്നത്. പുതിയ നിരവധി അവസരങ്ങൾ ഉദ്യോഗാർത്ഥികളെ അല്ലെങ്കിൽ പുതിയൊരു ജോലിക്കായി കാത്തിരിക്കുന്ന ആളുകളെയൊക്കെ തേടിയെത്തുന്ന ഒരു ദിവസം കൂടിയാണ്. പ പല പല പുതിയ കാര്യങ്ങൾക്കും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ആരംഭം കുറിക്കാനും നിങ്ങളുടെ മനസ്സിലേക്ക് പുതിയ ആശയങ്ങളൊക്കെ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയമാണ് മിഥുനം രാശിക്കാർക്ക് നവംബർ ഇരുപത്തിയേഴ്, അതായത് ഇന്നത്തെ ദിവസം മുതൽ തുടങ്ങിയിരിക്കുന്നത്. അടുത്ത രാശി കന്നിയാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിരയുടെ ആദ്യ പകുതി ഭാഗം ജനിച്ച ആളുകൾക്ക് വളരെ ശുഭദായകമായ ഒരു ദിനത്തിനാണ് നവംബർ ഇരുപത്തിയേഴെന്ന ഇന്നത്തെ ദിവസം മുതൽ നാന്ദി കുറിച്ചിരിക്കുന്നത്. ബുധൻ്റെ ഗുണകരമായ ദൃഷ്ടി പതിയുന്നതിനാൽ തന്നെ വിദ്യാർത്ഥികൾക്കായിരിക്കും ഇത്, ഈ അഞ്ച് രാശിയിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ ശോഭനമായൊരു മാറ്റമുണ്ടാകുന്നത്. ബുദ്ധി കൗശലത കൊണ്ട് ബുദ്ധി കൗശലം കൊണ്ട് നിങ്ങൾക്ക് എല്ലാ മേഖലയും കീഴടക്കാനുള്ളൊരു ഭാഗ്യം ഇന്നു മുതൽ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ സംസാരം തന്നെ ഒരു വ്യത്യസ്തമായ രീതിയിലേക്ക് മാറുന്നതാണ്. അതായത് നമ്മൾക്ക് ബുധൻ്റെ അനുഗ്രഹം വരുമ്പോൾ തന്നെ നമ്മുടെ സംസാരം, നമ്മളിലേക്ക് ആശയങ്ങൾ എത്തുകയും നമ്മളിലേക്ക് വാക്കുകളുടെ ആ ഒരു അനർഗളം നിർഗളമെന്ന് പറയാറില്ലേ, അതേപോലെ ഒരു ഒഴുക്ക് നമ്മളിലേക്ക് വരും. അപ്പോൾ തന്നെ നമ്മൾക്ക് തന്നെ അറിയാം, ഒരു കാര്യം പഠിച്ചാൽ തന്നെ സാധാരണ കുട്ടികൾ പറയാറുണ്ട് പെട്ടെന്ന് തലയിലേക്ക് കയറുന്നില്ല, മെമ്മറി പവർ കിട്ടുന്നില്ല എന്നൊക്കെ. പക്ഷേ ഇന്ന് മുതൽ നിങ്ങൾക്ക് എന്ത് കാര്യവും പെട്ടെന്ന് പഠിച്ചെടുക്കാൻ, പിടിച്ചെടുക്കാൻ എന്ന് പറയാം. ഒരു ടീച്ചർ അത് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മെമ്മറിയിലേക്ക്, മൈൻഡിലേക്ക് അത് എത്തുകയും നിങ്ങൾക്കത് പ്രാവർത്തികമായി പരീക്ഷാ പേപ്പറിലേക്ക് പകർത്തുവാനും ഒക്കെ സാധിക്കുന്ന ഒരു ദിവസത്തിനാണ് ഇന്ന് മുതൽ തുടക്കം കുറിക്കാൻ പോകുന്നത്. ഇനി ബിസിനസ്സുകാരുടെ ജീവിതത്തിലേക്ക് വന്നാൽ ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭനഷ്ടങ്ങളൊക്കെയും ഉണ്ടാകുന്ന ബിസിനസ് അങ്ങനെയാണ്, ഏത് കാര്യത്തിനും ഉണ്ട് ലാഭവും നഷ്ടവും. അപ്പോൾ നഷ്ടം മാത്രം ഉണ്ടായിക്കൊണ്ടിരുന്ന ആളുകൾക്കോ ലാഭം വേണ്ടേ? അങ്ങനെയുള്ള ഒരു ദിവസത്തിനാണ് ഇന്ന് മുതൽ തുടക്കമാകുന്നത്. ഇനി പുതിയ ജോലി അന്വേഷിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ കാര്യം വരികയാണെങ്കിൽ നിങ്ങൾ അർഹിക്കുന്ന, നിങ്ങൾ നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന് യോഗ്യമായ പുതിയ ജോലി, അതുവഴി സമ്പാദ്യം, പുതിയ ആശയങ്ങൾ തുടങ്ങിയ പല കാര്യങ്ങളും ഇന്ന് നവംബർ ഇരുപത്തിയേഴായ ദിവസമായ ഇന്ന് കന്യ രാശിക്കാരുടെ ജീവിതത്തിലേക്ക് വന്നെത്താൻ പോകുന്ന ഭാഗ്യങ്ങളാണ്. അടുത്ത രാശി വൃശ്ചികമാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വളരെ ഐശ്വര്യപൂരിതമായ ഒരു ദിവസമാണ് നവംബർ ഇരുപത്തിയേഴിന് മുതൽ തുടങ്ങിയിരിക്കുന്നത്. ആരോഗ്യപരമായി ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്ന ആളുകൾ, അതായത് ദിവസം അസുഖങ്ങൾ അസുഖങ്ങൾ ബുദ്ധിമുട്ടുകൾ, അസുഖം, മരുന്ന് കഴിക്കാത്തൊരു ദിവസമില്ല, ഹോസ്പിറ്റലിൽ പോകാൻ ഏതാ വീട്ടിൽ ഇരിക്കാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് ആരോഗ്യ തൃപ്തികരമായി ആരോഗ്യത്തിൻ്റെതായ ബുദ്ധിമുട്ടുകൾ കൊണ്ട് വലയുന്ന ആളുകളുണ്ട്. സമ്പത്തുണ്ട്, എല്ലാമുണ്ട്, പക്ഷേ അസുഖങ്ങളാൽ വല വലയുകയാണ്, എപ്പോഴും ആശുപത്രിവാസം, അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്. അവർക്കൊക്കെയും സമാധാനിക്കാൻ കഴിയുന്ന ഒരു ദിവസത്തിനാണ് ഇന്ന് മുതൽ തുടക്കം കുറിക്കാൻ പോകുന്നത്. ഒരു ഉത്സാഹം, ഊർജമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്നേ ദിവസം. ധാരാളം പണം ഇന്നേ ദിവസം മുതൽ നിങ്ങളുടെ കയ്യിലേക്ക് അപ്രതീക്ഷിതമായ ധനം ലഭിക്കുമെന്നാണ്. അപ്പോൾ അത് എങ്ങനെയും ആവാം. ചിലപ്പോൾ നമ്മൾക്ക് നമ്മളുടെ തടഞ്ഞു വെച്ചിരിക്കുന്ന ധനം നമ്മളിലേക്ക് എത്തുകയാവും, അല്ലെങ്കിൽ പൂർവിക സ്വത്ത് ലഭിക്കുക, അങ്ങനെ എന്തായാലും, അല്ലെങ്കിൽ നിങ്ങളുടെ ചില ആളുകൾക്ക് പെൻഷനായാൽ അല്ലെങ്കിൽ ശമ്പളമൊക്കെ കിട്ടാത്ത വലയുന്ന ആളുകൾ കുടിശ്ശികയായിട്ടിരിക്കുന്നവരുണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറം നിങ്ങൾക്കതിൻ്റെ ഒരു പലിശ ഉൾപ്പെടെ കിട്ടാനുള്ളൊരു ഭാഗ്യം, കാരണം ധനം കയ്യിലോട്ട് വന്നു ചേരേണ്ട ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ ഏറ്റവും മികവ് പുലർത്താൻ കഴിയുന്ന ഒരു ദിവസത്തിനാണ് നവംബർ ഇരുപത്തിയേഴായ ഇന്ന് മുതൽ തുടക്കം കുറിക്കാനായി പോകുന്നത്. അടുത്ത രാശി മകരമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് വളരെ ഭാഗ്യമേറിയ ഒരു ദിവസത്തിനാണ് ഇന്നു മുതൽ തുടക്കമാകാൻ പോകുന്നത്. ആഗ്രഹങ്ങളൊക്കെയും പൂർത്തീകരിക്കാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും ഇന്നു മുതൽ നിങ്ങൾക്ക് തുടർന്നുള്ള ദിവസങ്ങൾ. ജീവിതത്തിൽ സുഖകരമായ പല മാറ്റങ്ങളും സംജാതമാകുന്ന ഒരു ദിവസത്തിനാണ് ഇന്നു മുതൽ തുടക്കം കുറിക്കാൻ പോകുന്നത്. ചെയ്യുന്ന കാര്യങ്ങളൊക്കെയും വിജയിക്കുക എന്നത് ഏത് മനുഷ്യരുടെയും ആഗ്രഹമാണ്. അതിൽ പരാജയങ്ങൾ മാത്രം സംഭവിക്കുന്നവരുമുണ്ടാകും. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ പരാജയങ്ങളായിരുന്നു അധികവും ഉണ്ടായിരുന്നത്. അതിനൊക്കെ ഒരു മാറ്റം വരാൻ പോവുകയാണ്. ഇന്നു മുതൽ ജീവിതത്തിൽ വിജയവും സമ്പത്തും പ്രശംസയും ആദരവും ഒക്കെയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ നവംബർ ഇരുപത്തിയേഴായി ഇന്നു മുതൽ തുടർന്നുള്ള ഒരു ജീവിതത്തിലേക്ക് പല മാറ്റങ്ങളും ഉണ്ടാകുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും ഇന്നേ ദിവസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും അത് മുഖേന സന്തോഷിക്കാനും ആദരവ് ലഭിക്കാനും ഭാഗ്യം സിദ്ധിക്കാനും ഒക്കെ നിങ്ങൾക്ക് യോഗവും ഉണ്ടാകുന്നുണ്ട്. അത്രത്തോളം ഭാഗ്യദായകമായ ഒരു ദിവസമാണ് ഇന്നു മുതൽ. അടുത്തത് കുംഭം രാശിയാണ്. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് നവംബർ ഇരുപത്തിയേഴ് നിങ്ങൾക്കും വളരെ ഭാഗ്യദായകമായൊരു ദിനത്തിനാണ് തുടക്കമാകുന്നത്. നിങ്ങൾക്ക് പൂർവികരുടെ അനുഗ്രഹം, മാതാപിതാക്കളുടെ അനുഗ്രഹം ഒക്കെയും സിദ്ധമാകുന്ന ഒരു സമയമാണ്. ഇവരുടെയൊക്കെ അനുഗ്രഹമുണ്ടെങ്കിൽ തന്നെ ജീവിതത്തിൽ നമ്മൾ പകുതി സക്സസ് ആയി എന്ന് തന്നെ നമുക്ക് കരുതാം. അപ്പോൾ അത്രത്തോളം ഭാഗ്യദായകമായ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി പല കാര്യങ്ങളും ഇന്നേ ദിവസം തന്നെ നിങ്ങൾക്ക് തുടങ്ങാൻ സാധിക്കുന്ന ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നുണ്ട്. വളരെ നേട്ടങ്ങൾ ഇനി നാളെ മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പടിപടിയായി ഉണ്ടാകുന്നതായിരിക്കും. ഇനി ദാമ്പത്യ ജീവിതത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ സന്തോഷം എന്തെന്നറിയാതെ ദാമ്പത്യ ജീവിതം നയിക്കുന്ന ആളുകളുണ്ടാകും. പ്ര പ്രശ്നങ്ങൾ വലുതായിട്ടൊന്നുമില്ല, പക്ഷേ മുഖത്തോട് മുഖം നോക്കിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യമാണ് വരുന്നത്. സ്നേഹിക്കാൻ സമയം കിട്ടുന്നില്ല എന്നൊക്കെ, സ്നേഹിക്കാൻ അവസരങ്ങൾ ഉണ്ടാകുന്നില്ല, ദേഷ്യം മാത്രമാണ് ഉണ്ടാകുന്നത് എന്നൊക്കെ ആവലാതി വേവലാതി പറയുന്ന ദമ്പതിമാർക്കിടയിൽ സന്തോഷം നിറയാൻ പോകുന്ന സമയത്തിനാണ് കുംഭം രാശിക്കാർക്ക് ഇന്നു മുതൽ തുടങ്ങാൻ പോകുന്നത്. അവിവാഹിതരായ ആളുകളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഉത്തമമായ വിവാഹ ആലോചനകൾ നിങ്ങൾക്ക് വന്നു ചേരാനും അതുവഴി തന്നെ നിങ്ങൾക്ക് സന്തോഷിക്കാനുമുള്ള വളരെയേറെ ഭാഗ്യങ്ങൾ വന്ന് ഭവിക്കുന്ന ദിവസത്തിനാണ് ഇന്നു മുതൽ നാന്ദി കുറിക്കാനായി പോകുന്നത്.